Venjaramoodu Pirappancode Manickal പഞ്ചായത്തിലെ അണ്ണലിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ കാർഷിക സമൃദ്ധി നിറമണിഞ്ഞു നിൽക്കുന്ന വിശാലമായ പച്ചക്കറിത്തോട്ടങ്ങൾ ആരുടെയും ശ്രദ്ധയാകർഷിക്കും. ഒരു കാലത്ത് പുല്ലു വളർന്ന് വള്ളികൾ പടർന്ന് കാടുപിടിച്ചു കിടന്നിരുന്ന പല പ്രദേശങ്ങളും ഇന്ന് കൃഷിക്കാർ പാട്ടത്തിനെടുത്ത് കാട് വെട്ടിവെടിപ്പാക്കി കൃഷിക്ക് അനുയോജ്യമാക്കിയിരിക്കുന്നു. അത്തരത്തിൽ ഒരേക്കറിലധികം പാട്ടത്തിനെടുത്ത സ്ഥലത്ത് വാഴകളും വെള്ളരിയും വള്ളിപ്പയറും പാവലും ചീരയും മഞ്ഞളും ഇഞ്ചിയും കൊണ്ട് നിറച്ച് കാർഷിക സൗന്ദര്യം എന്തെന്ന് കാട്ടിത്തരുന്ന കർഷകനാണ് അണ്ണൽ വിഷ്ണുഭവനിലെ ഗോപി. ഈ കാർഷിക വളർച്ചയ്ക്ക് പിന്നിൽ കൃഷിയെ ജീവനതുല്യം സ്നേഹിച്ച ഈ കർഷകന്റെ അധ്വാനമുണ്ട്. രാസകീടനാശിനികളോ രാസവളങ്ങളോ പ്രയോഗിക്കാതെ ജൈവ പാരമ്പര്യ കൃഷിരീതി അവലംബിച്ച ഈ തോട്ടത്തിൽ ഗോപി ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾക്ക് വലിയ ഡിമാൻഡാണ്. വളരെ കാലങ്ങൾക്ക് മുൻപ് തടിപ്പണിക്കാരനായിരുന്ന ഗോപി കൃഷിയോടുള്ള താൽപര്യം മൂലം ആ ജോലി ഉപേക്ഷിച്ച് പാട്ടത്തിന് സ്ഥലമെടുത്ത് മരച്ചീനി കൃഷി തുടങ്ങി. പൂർണ്ണമായും പരമ്പരാഗത രീതിയിലായിരുന്നു കൃഷി.
ആദ്യമായി കൃഷി ചെയ്യുന്നതിന്റെ പരിമിതികളും പ്രശ്നങ്ങളും ഗോപിക്ക് തിരിച്ചടിയായി. വലിയ തോതിൽ കൃഷി നഷ്ടത്തിലായി. ഇതുകണ്ട് പലരും കളിയാക്കി. പഴയ ജോലിക്ക് പോയാൽ മതിയായിരുന്നില്ലേ, കൃഷിക്കിറങ്ങേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നോ? അങ്ങനെ പല രൂപത്തിൽ പരിഹാസവാക്കുകൾ. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടനുഭവിച്ച ദിനങ്ങൾ. കൃഷി എങ്ങനെ വിജയകരമാക്കാം എന്നുള്ളതായി പിന്നീടുള്ള ഒരേ ഒരു ചിന്ത. മറ്റുള്ള കൃഷിക്കാരോട് ആലോചിച്ചും മാണിക്കൽ കൃഷിഭവനുമായി ബന്ധപ്പെട്ടും ശാസ്ത്രീയമായി കൃഷിയെക്കുറിച്ച് പഠിച്ചെടുത്തു. പുത്തൻ കാർഷിക രീതികളും സാങ്കേതിക വിദ്യയും ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കളും കൊണ്ട് കൃഷി വിജയിപ്പിക്കാനാകുമെന്നതിന്റെ തിളക്കമാർന്ന പാഠമാണ് ഗോപി ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഒരു വിളയിലൊതുങ്ങാതെ വിപണി പ്രിയമുള്ള കുറേ വിളകൾ കൂട്ടുചേർത്താൽ കൃഷി ഒരിക്കലും നഷ്ടത്തിലാകില്ല എന്ന് ഗോപി മനസ്സിലാക്കി.
22 വർഷമാവും ഈ കൃഷിയിലേക്ക് കടന്നിട്ട്. ആദ്യം മരച്ചിനിയായിരുന്നു. അപ്പോൾ അത് ഈ അടുത്ത സമയം വരെ ചെയ്തായിരുന്നു. അപ്പോഴേ ഇത് പന്നിയെ കാരണം അത് ചെയ്യാൻ പറ്റാതെയായി. അങ്ങനെ പിന്നെ ഇപ്പോൾ പച്ചക്കറി, വാഴ ഇതെല്ലാം കൂടെ ചെയ്തു തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ആദ്യം പയറ് കൃഷിയാണ് ആദ്യം തുടങ്ങിയത്. അത് നമ്മൾ അടിസ്ഥാന വളം ആദ്യം കുഴി വെട്ടി, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇതെല്ലാം ചേർത്ത് കുഴിയിൽ നമ്മൾ മണ്ണോട് മിക്സ് ചെയ്തിട്ടാണ് വിത്തിട്ട് പൊടിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് വാഴ, സലാഡ് എല്ലാം നമ്മൾ ജൈവ വളമാണ് കൂടുതലും ചെയ്യുന്നത്.
ദിവസേനയുള്ള വരുമാനത്തിനു വേണ്ടി റബ്ബർ തോട്ടങ്ങൾ പാട്ടത്തിനെടുത്ത് ടാപ്പിംഗ് ജോലിക്കാരനൊപ്പം ടാപ്പിംഗ് പഠിക്കുകയും ചെയ്തു. ഇപ്പോൾ അതിരാവിലെ തന്നെ ടാപ്പിംഗ് തുടങ്ങും. 8 മണിയോടെ റബ്ബർ പാൽ ശേഖരിക്കുകയും അത് തൊട്ടടുത്തുള്ള വീട്ടിൽ കൊണ്ടുചെന്ന് ആവശ്യമായ രാസവസ്തുക്കൾ ചേർത്ത് അലൂമിനിയം ട്രേകളിൽ ഒരു നിശ്ചിത അളവിൽ നിറയ്ക്കുന്നു. കൈകൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന റബ്ബർ ഷീറ്റ് യന്ത്രത്തിൽ നിന്നും റബ്ബർ ഷീറ്റ് നിർമ്മിക്കും.
ഇന്നും ആ രീതി തുടരുന്നു. ഇപ്പോൾ ദിവസവും ടാപ്പിംഗ് നടത്തുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ റബ്ബർ വ്യാപാരം നടത്തുന്ന കടയുള്ളതിനാൽ വിപണനത്തിന് ബുദ്ധിമുട്ടില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന കർഷകനായ ഗോപി തന്റെ കഠിനാധ്വാനം കൊണ്ടാണ് മക്കളെ പഠിപ്പിച്ചതും വീട് വച്ചതുമെല്ലാം. ഭാര്യ എല്ലാ പിന്തുണയുമായി ഒപ്പമുണ്ട്. കൃഷിപ്പണികളിലും അവർ സഹായിക്കുന്നുണ്ട്.
ഞാൻ രാവിലെ വെള്ളം കോരാനൊക്കെ പോകും. മലക്കറി വിളവെടുക്കണ ദിവസം ഒന്നിരാടം ഒന്നിരാടം രാവിലെ പോയി വിളവെടുക്കും. ചേട്ടൻ വെട്ടുള്ള ദിവസം വെട്ടാൻ പോവും. ഞാൻ അപ്പോഴും രാവിലെ ഞാനാണ് പോയി വിളവൊക്കെ എടുക്കണത്. ചേട്ടൻ വെട്ടിയിട്ട് വന്ന് പിന്നെ എല്ലാം പറക്കി അവിടെ സൈറ്റിലടുപ്പിച്ച് എല്ലാം കഴുകി പറക്കി കൊണ്ട് വിപണിയിൽ പോകും. വേളാവൂർ വിപണിയിലാണ് കൊണ്ടുവന്ന് കൊടുക്കണത്. എനിക്ക് തൊഴിലുറപ്പുണ്ട്. ഞാൻ തൊഴിലുറപ്പിനൊക്കെ പോയിട്ട് വന്നാണ് വയലിൽ വെള്ളം കോരാൻ സഹായിക്കാനൊക്കെ പോണത് വൈകുന്നേരം.
കൃഷികളിൽ സഹായത്തിനായി ചില ദിവസങ്ങളിൽ ജോലിക്കാരെ കൂടി വയ്ക്കാറുണ്ട്. കളകൾ പറിച്ചും കിളച്ചും വിത്ത് മുളപ്പിച്ചും തൈകൾ നട്ടും നീർത്തടങ്ങളിലൂടെ ഒഴുകുന്ന ജലം കോരി പയറിനും ചീരയ്ക്കും വാഴയ്ക്കുമൊക്കെ ഒഴിച്ചും കൃഷിപ്പണികളിൽ ഗോപി വ്യാപൃതനാകുന്നു. രോഗനിവാരണത്തിനും മറ്റും ആവശ്യമായ നിർദ്ദേശങ്ങൾ കൃഷിഭവനിൽ നിന്ന് ലഭിക്കുന്നു. ഈ നിർദ്ദേശങ്ങളെല്ലാം കൃത്യമായി ഗോപി പാലിക്കാറുണ്ട്. കൃഷി തികച്ചും ആനന്ദകരവും ഒപ്പം ലാഭകരവുമാണെന്ന് ഒരു കർഷകനെന്ന നിലയിൽ ഗോപി പറയുന്നു. മലയാളികൾക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു വിളയാണ് വള്ളിപ്പയർ. ഗോപിയുടെ പ്രധാന കൃഷിയും വള്ളിപ്പയറും വെള്ളരിയും തന്നെയാണ്. ശരീരത്തിന്റെ വിഷാംശങ്ങളെ പുറന്തള്ളുന്ന ആന്റി ഓക്സിഡന്റുകൾ കൊണ്ട് സമ്പന്നമായ പയർ കൃഷിയിൽ നിന്ന് നല്ല ലാഭം കിട്ടുന്നുണ്ട് ഗോപിക്ക്.
പയർ നടുന്നതിനോടൊപ്പം തന്നെ ആ തടങ്ങളുടെ ഇടയിൽ ഇടവിട്ട് വെണ്ടയും നടുന്നു. വെണ്ടയിൽ നിന്നുള്ള പരമാവധി ആദായം കിട്ടിക്കഴിയുമ്പോൾ വള്ളിപ്പയറും വെള്ളരിയും വളർന്ന് പന്തലായി മാറുന്നു. പാകമായ പയർ മാണിക്കൽ അഗ്രികൾച്ചർ മാർക്കറ്റിൽ വിൽക്കുന്നു.
കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിപണനമാണ്. ഇവരുണ്ടാ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വിൽക്കാനൊരു സ്ഥലമില്ല എന്നുള്ളതാണ്. കടകളിൽ കൊണ്ടു കൊടുക്കുമ്പോൾ അവർക്ക് തോന്നുന്ന വിലയാണ് അവർ എടുക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള രീതിക്കാണ് നമ്മളിവിടെ 2017 വിപണി തുടങ്ങുന്നത്. പക്ഷെ ഇപ്പോൾ ഉള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങൾ അധികമായി വരുന്നുണ്ട്. അപ്പോൾ ഈ അധികമായി വരുന്ന സാധനങ്ങളെ വിറ്റഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് നമ്മൾ ഒരു 2 വർഷം മുന്നേ FPO, farmers producing organisation എന്നും പറഞ്ഞൊരു സംഘടന രൂപീകരിച്ചത്. അപ്പോൾ അതുവഴി ഈ ഏത്തക്ക ആയാലും അങ്ങനെയുള്ള ഈ കിഴങ്ങ് ഐറ്റംസ് അങ്ങനെയൊക്കെ ഉള്ളത് ചിപ്സ് ആക്കാനും അതിൻ്റെയൊക്കെ ട്രെയിനിങ്ങിന് പോയവരുണ്ട്. ഈ CTCRIയിലുമായിട്ട് അതിൻ്റെ ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ വഴി ഇത് സർക്കാരിൻ്റെ സഹായത്തോടു കൂടി എന്തെങ്കിലും ഫണ്ടോ ലോണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് അതിനൊരു യൂണിറ്റ് തുടങ്ങി ഈ വരുന്ന അധികമായി വരുന്ന സാധനങ്ങൾ അതിൻ്റെ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ FPO എന്നൊരു സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഇനി ഉടനെ തുടങ്ങും. അതങ്ങനെയാണ് നിൽക്കുന്നത്. പിന്നെ നമുക്കിവിടെ ഒരു അഗ്രോ ബസാറുണ്ട്. അഗ്രോ ബസാർ എന്ന് വെച്ചാൽ ഈ വിത്ത്, വളം, കീടനാശിനികൾ അങ്ങനെയുള്ള സാധനങ്ങളാണ് അതുവഴി നമ്മൾ കൊടുക്കുന്നത്. അത് ഒരു ലാഭം എടുത്തുകൊണ്ടുള്ള പരിപാടിയല്ല, ഒരു കൃഷി കൂട്ടായ്മ എന്നുള്ള രീതിക്ക് എല്ലാം വിത്ത് മുതൽ വിപണി വരെ അങ്ങനെ ഒരു ക്യാപ്ഷനാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതായത് എല്ലാ സാധനങ്ങളും ഒരു കൃഷിക്ക് ആവശ്യമായ വിത്ത് നടുന്നത് മുതൽ അതിൻ്റെ വിളയെടുത്ത് കൊണ്ട് തരുന്നത് വരെയുള്ള പ്രോസസ്സ് എല്ലാം നമ്മളിലൂടെ പോകണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി കർഷകർക്കൊരു സഹായം എന്നുള്ള രീതിക്ക് നടന്നു പോകുന്ന ഒരു സ്ഥാപനമാണ്.
കർഷകരുടെയും നാട്ടുകാരുടെയും കൂട്ടായ്മയിൽ ആരംഭിച്ചതാണ് മാണിക്കൽ അഗ്രികൾച്ചർ ക്രെഡിറ്റ് സൊസൈറ്റിയും മാണിക്കൽ വിപണിയും.
സാധനം കൃഷിക്കാരിൽ നിന്ന് എടുത്തിട്ട് കച്ചവടക്കാർക്ക് നമ്മൾ കൊടുക്കുന്നത്, എടുക്കുന്ന അതേ വിലയ്ക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ലാഭവും അങ്ങനെയൊന്നുമില്ല, അതിന് ചെറിയ കമ്മീഷൻ മാത്രം എടുത്തു വെച്ചുകൊണ്ട്. അതേസമയം വാഴക്കൊലയ്ക്ക് കമ്മീഷൻ ഇല്ല. അതുകൊണ്ട് ഒരു കൊലയ്ക്ക് 2 രൂപ, ഒരു കിലോയ്ക്ക് 1 രൂപ 2 രൂപ കണക്കാക്കി നമ്മൾ എടുത്തിട്ടാണ്. ഒരു ദിവസം നമ്മൾ ഈ വിപണി നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ സ്റ്റാഫ് ഉൾപ്പെടെ 3000 രൂപയ്ക്കേറെ ഒരു വിപണി ദിവസം തന്നെ ചിലവുണ്ട്. ശരാശരി 40,000 രൂപയ്ക്ക് മുകളിൽ ഒരു മാസം നമുക്ക് ഈ വിപണി സൊസൈറ്റിയായിട്ടൊക്കെ ചിലവുണ്ട്, സ്റ്റാഫിൻ്റെ ശമ്പളവും എല്ലാം ചേർന്ന്. ഇപ്പോൾ നിലവിൽ കുഴപ്പമില്ല, ഒരു 85 ലക്ഷം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ഉണ്ടായിട്ടുണ്ട്. വിറ്റുവരവ് ഏകദേശം 1 കോടി രൂപ അകത്തുള്ള വിറ്റുവരവും വന്നിട്ടുണ്ട്.
മാണിക്കൽ പഞ്ചായത്ത് പ്രദേശത്തെ കർഷകരും ഈ ക്രെഡിറ്റ് സൊസൈറ്റിയും മറ്റു പഞ്ചായത്തുകൾക്ക് മാതൃകയാവുകയാണ്. കൃഷിയെ സ്നേഹിക്കുകയും വിളകളെ കരുതലോടെ പരിപാലിക്കുകയും ചെയ്യുന്ന അനവധി കർഷകരുള്ള നാടാണ് മാണിക്കൽ. പരസ്പര സഹായത്തോടെ നൂതന കൃഷിമുറകൾ മനസ്സിലാക്കി പലരും കൃഷി ഒരു ഉപജീവനമാക്കിക്കൊണ്ടു പോകുന്നു.
കർഷകരുടെ എല്ലാ തരം പ്രശ്നങ്ങളും ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇവിടെ അവർ കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളെല്ലാം പരമാവധി വിറ്റഴിക്കാൻ ഇവിടെ നോക്കുന്നുണ്ട്. കാരണം മറ്റ് മാർക്കറ്റുകളിൽ കൊണ്ടുപോയി അവർക്ക് ബുദ്ധിമുട്ടുന്നതിനേക്കാൾ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ ബുദ്ധിമുട്ടിയാലും അവരെ ഏകദേശം നല്ല രീതിയിൽ പറഞ്ഞുവിടാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. അതുപോലെ പൈസ ആയിരുന്നാലും 15 ദിവസത്തിനകം പൈസ കൊടുക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ അവർക്ക് വിത്ത് മുതൽ വിപണി വരെ ഇവിടെ നിന്ന് ലഭിക്കണമെന്നുള്ള ഒരു ഒറ്റ ചിന്തയിലാണ് ഞങ്ങൾ ഈ സംഘം തുടങ്ങിയത് തന്നെ. പിന്നെ അതിന് ഏകദേശം ഞങ്ങൾ ഈ ഓണത്തിന് പോലും ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി ഈ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ വന്ന് ഞങ്ങൾക്ക് വിറ്റഴിക്കാൻ കഴിയാതെ. എന്നാലും അവർക്ക് നല്ല രീതിയിൽ മറ്റ് എവിടെ മാർക്കറ്റുകളിൽ വില ലഭിക്കുന്നതിനേക്കാളും ഇവിടെ ഞങ്ങൾക്ക് വിലയിട്ട് കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പടവലായിരുന്നാലും വെള്ളരി ആയിരുന്നാലും പാവലായിരുന്നാലും എന്ത് ഉൽപ്പന്നമായിരുന്നാലും ഞങ്ങൾ എടുക്കും. അതായത് അവർക്ക് വേറെ മറ്റ് മാർക്കറ്റുകളിൽ പിന്നെ അന്വേഷിച്ച് പോകാൻ വഴിയാതെ ഞങ്ങൾ ഇവിടെ തന്നെ എല്ലാം സ്വീകരിക്കാറുണ്ട്. പിന്നെ നമുക്കുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മാർക്കറ്റ് പുറത്ത് കണ്ടെത്താനുള്ളൊരു ബുദ്ധിമുട്ടാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കാരണം ഒരുപാട് ബൾക്കായിട്ട് സാധനങ്ങൾ വരുമ്പോൾ അവർ നമുക്ക് വിൽക്കാൻ കഴിയാത്തൊരവസ്ഥ വരുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഈ വിപണിയെ സംബന്ധിച്ചിടത്തോളം ഒരു പോരായ്മ എന്ന് പറയുന്നത് അതാണ്. അല്ലാതെ കർഷകരെ കൂടെയാണ് ഞങ്ങൾ എപ്പോഴും നിൽക്കുന്നത്. അവരെന്ത് ഉൽപ്പന്നങ്ങൾ ഇവിടെ കൊണ്ടുവന്നാലും അവരുടെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചെറിയ ഒരു അര കിലോ ആയിരുന്നാലും ഞങ്ങളിവിടെ സ്വീകരിക്കാറുണ്ട്.
ചെമ്പട്ട് തോൽക്കുന്ന പട്ടുചീരയാണ് ഗോപിയുടെ മറ്റൊരു പ്രധാന കൃഷി. പട്ടുചീരയുടെ മനോഹാരിത കൃഷിയിടത്തിൽ കാണാൻ കഴിയും. ചീര പോഷകമൂല്യമുള്ള ഇലക്കറിയാണ്. നാട്ടിൻപുറങ്ങളിൽ പഴയകാലത്ത് നിറഞ്ഞു നിന്നിരുന്ന ഒരു നാട്ടുനന്മ. ഇത്ര വേഗം രുചി ചോരാതെ പാകം ചെയ്യാൻ കഴിയുന്ന മറ്റു വിഭവങ്ങൾ കുറവാണ്. വിറ്റാമിനുകളും ധാതുലവണങ്ങളും ആന്റി ഓക്സിഡന്റുകളും ഇരുമ്പുമൊക്കെ തീൻമേശയിൽ എത്തിക്കുവാൻ ചീര കഴിഞ്ഞേ മറ്റേതു പച്ചക്കറിയുമുള്ളൂ. വാഴക്കൃഷിയാണ് ഗോപിയുടെ മറ്റൊരു വരുമാനമാർഗം. അതിൽ പ്രധാനം നേന്ത്രവാഴയാണ്. വാഴയുടെ പരിപാലനത്തിൽ ചിട്ടയും കൃത്യനിഷ്ഠയുമുണ്ട്.
ശാസ്ത്രീയമായ മണ്ണ് പരിശോധന നടത്തി കൃഷി ഓഫീസിൽ നിന്നുള്ള ആവശ്യമായ നിർദ്ദേശങ്ങളനുസരിച്ചാണ് വാഴക്കൃഷി ചെയ്യുന്നത്. കൃത്യസമയത്ത് വളപ്രയോഗം, കളപറിക്കൽ, ജൈവകീടനാശിനി തളിക്കൽ, ജലസേചനം എന്നിവ നടത്തുന്നു. ചാണകവും പച്ചിലവളവും ചാമ്പലും സുലഭമായി വാഴകൾക്ക് അടിവളമായി കൊടുക്കാറുണ്ട്. വേപ്പിൻ പിണ്ണാക്ക്, ഗോമൂത്രം, പുകയില തുടങ്ങിയ പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് സ്വയം നിർമ്മിക്കുന്ന ലായനിയാണ് കീടനാശിനിയായി ഉപയോഗിക്കുന്നത്.
വാഴ നമ്മൾ തൈ വാങ്ങിച്ചിട്ട് ഒരു 1.5 അടിയോളം കുഴി വെട്ടി അതിൽ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ അടിസ്ഥാന വളം കൊടുത്തിട്ടാണ് നമ്മൾ തൈ നടുന്നത് തന്നെ. നട്ട് പിന്നെ അതേപോലെ കോഴിവളവും ചാണകപ്പൊടി ഇതൊക്കെയാണ് നമ്മളെ വളം. രാസവളം അങ്ങനെ കൂടുതൽ ഉപയോഗിക്കില്ല നമ്മൾ. അപ്പോൾ രാസവളം കൂടുതൽ ഉപയോഗിച്ചാലെന്ന് പറഞ്ഞാൽ അത് തൈ കൂടുതൽ നാൾ നിൽക്കില്ല, കേടുവന്ന് പോവും. പിന്നെ ചീര, അത് ഈ മഞ്ഞ് കാലത്താണ് ചീര ഉണ്ടാവുന്നത്. അല്ലാതെ മഴക്കാലത്തൊക്കെ നമ്മൾ ചീര ഇട്ടൊക്കെ പുള്ളിയായൊക്കെ പോവും. മഞ്ഞുകാലത്ത് നല്ലപോലെ ചീര ഉണ്ടാവും. ചീര കൃഷിയാണ് നമുക്ക് ലാഭമുണ്ട് കിട്ടുന്നത്. അതിൽ വേറെ പിന്നെ പന്തലും ഒന്നും വേണ്ട. പിന്നെ വാഴ അതേപോലെ തന്നെ, വാഴ 7-8 മാസമാകുമ്പോൾ കൊലയ്ക്കും. അതുവരെ നമ്മളൊരു 6 വളം നല്ലപോലെ കൊടുക്കണം. 8-9 മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് കൊല മുറിക്കാൻ പറ്റും.
സങ്കരയിനം കുരുമുളക് ശാസ്ത്രീയ രീതിയിൽ തന്നെ വളർത്തുന്നുണ്ട്. അടർത്തിയെടുത്ത കുരുമുളക് ഉണക്കി വാണിജ്യാടിസ്ഥാനത്തിൽ വിൽപ്പന നടത്താറുണ്ട്. കൂടാതെ അടയ്ക്കയും ഉണക്കിയെടുത്ത് വിപണനം നടത്തുന്നുണ്ട്. 200-ൽ പരം മൂട് മഞ്ഞളും 300-ൽ കൂടുതൽ ഇഞ്ചിയും മണ്ണിനടിയിൽ വിളവെടുപ്പിനായി തയ്യാറായിരിക്കുന്നു. ആരെയും ആശ്രയിക്കാതെ ഇദ്ദേഹം തരിശിടങ്ങളിലും പാട്ടഭൂമിയിലുമെല്ലാം മെയ്യും മനസ്സുമർപ്പിച്ച് കൃഷി ചെയ്യുന്നു.
കൃഷിയോടുള്ള പ്രതിബദ്ധതയും ഇച്ഛാശക്തിയും കഠിനാധ്വാനവും കൊണ്ട് പച്ചക്കറി ഇനങ്ങളും വാഴക്കുലകളും ഉൽപ്പാദിപ്പിച്ച് ഗോപി എന്ന ഈ കർഷകൻ തന്റെ സ്വപ്നങ്ങളെ സഫലമാക്കി മുന്നോട്ട് നടക്കുന്നു. KRISHIDARSHAN പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, KRISHIDARSHAN, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.